ലാവ്ലിൻ കേസ് കൺസിഡർ ചെയ്യാൻ വിശ്വസിച്ചത് അദ്ദേഹം കൊണ്ടുവന്ന ചിറ്റിൽ S V Raju additional solicitor എന്നുള്ള പേരും നമ്പറും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വെറുതെ അല്ല പറഞ്ഞത്. S V Raju Additional Solicitor General of ഇന്ത്യയാണ് ലാവ്ലിൻ കേസിൽ ഇപ്പോൾ അപ്പിയർ ചെയ്യുന്നത്. സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ വരാത്തപ്പോൾ ചിലപ്പോൾ മിക്കവാറും രാജുവാണ് നോക്കുന്നത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ജാവദേക്കർ അദ്ദേഹം പറഞ്ഞു, ഏഹ് നിങ്ങൾക്കെതിരെ കരുവന്നൂരും കുട്ടനെല്ലൂരും ഒക്കെയുള്ള ഇഷ്യൂസ് ഇ ഡിയുടെ മുന്നിലുണ്ട്, അത് സ്റ്റാൻസിലാണ്, നമുക്കതിനകത്ത് അതിൻ്റെ കാഠിന്യം കുറയ്ക്കാം.
കേട്ടില്ലേ, ദല്ലാൾ നന്ദകുമാർ പറയുന്നു ശോഭാ സുരേന്ദ്രൻ ഇ പിയെ കണ്ടിട്ടില്ല, അല്ലാതെ ഫ്ലാറ്റിൽ വിളിക്കാ വിളിക്കാതെ വിളിച്ചിട്ട് ഇ പി ജയരാജനെ പോയി കണ്ടതാണ്. തൃശ്ശൂർ ഒരു കടുപ്പം കുറഞ്ഞ സ്ഥാനാർത്ഥിയെ നിർത്തണം, അതായത് സുരേഷ് ഗോപിക്കെതിരെ, സുരേഷ് ഗോപിയെ മാറ്റാനും പറ്റത്തില്ല, അങ്ങനെ അപ്പം ഈസിയായിട്ട് ജയിക്കാം, അതിനൊക്കെ വേണ്ടി പറയാനാണ് പോയത്. പിന്നെ പറയുന്നുണ്ട് അദ്ദേഹം, സുധാകരനും, അതായത് കെ പി സി പ്രസിഡന്റ് സുധാകരനും ശോഭാ സുരേന്ദ്രനും ഒത്തു കളിച്ച കളിയാണ് ഇ പി ജയരാജനെതിരെ ഇങ്ങനൊരു ആരോപണം ഉന്നയിച്ചത്. നന്ദകുമാർ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജയരാജനെ കണ്ടിട്ടില്ല. ശോഭാ സുരേന്ദ്രൻ പറയുന്നത് കളവാണ്. ശോഭാ സുരേന്ദ്രനാണ് ഈ എപ്പിസോഡ് സുധാകരന് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുത്ത് സുധാകരനെ കൊണ്ട് ഇരുപത്തഞ്ചാം തീയതി പറയിപ്പിച്ചത്. ഞാൻ പലതവണ സുധാകരനെതിരെ ആരോപണം ഉന്നയിച്ചു. അദ്ദേഹം എനിക്കെതിരെ മറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കെതിരെ പരാതി നൽകിയില്ല.
എന്തായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത്രയും മലിസ് എന്താണ് മലീനസം എന്ന് പറയാൻ പറ്റും.
സുധാകരൻ
ഇതിനിടയ്ക്കൊരു ആരോപണം പറയുന്ന പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ശോഭാ സുരേന്ദ്രനും നേരിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ ശോഭാ സുരേന്ദ്രന് ഇടതുപക്ഷത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള ചർച്ചയായിരുന്നു, പിന്നെ അതൊന്നും അങ്ങോട്ട് നീങ്ങിയില്ല. പിന്നെ മുഖ്യമന്ത്രി ഇടപെട്ടാണ് ഇ പി ജയരാജനെ കൊണ്ട് സംസാരിപ്പിച്ച് ലാവലിൻ കേസിൻ്റെ വിഷയം, ആ ലാവലിൻ കേസ് എന്താണ് അത് ഒന്ന് ഒതുക്കി തീർക്കാനായിട്ട്. അപ്പം എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ വലിയ വായിലേ കാണുന്ന നേതാക്കന്മാരെല്ലാം ഇങ്ങനെയൊക്കെ ആയാൽ എങ്ങനെ ജനം വിശ്വസിക്കുന്നുള്ളതാണ്. ഒരു നന്ദകുമാറും ഉണ്ട്, കുറേ രാഷ്ട്രീയക്കാരുമുണ്ട്. ഈ നന്ദകുമാറിൻ്റെ നേരെ ഇവർക്കാർക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം അത് ഈ പ്രത്യേകിച്ച് നമുക്ക് ശ്രദ്ധിച്ചറിയാം, സുധാകരനെ കുറിച്ച് നന്ദകുമാർ ഒന്ന് രണ്ട് ദിവസം വാതോരാതെ പറഞ്ഞിട്ട് സുധാകരൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം സുധാകരൻ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ വെടിവെട്ടിക്കാൻ എന്തെങ്കിലും കാണും നന്ദകുമാറിൻ്റെ കയ്യിൽ. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അതാണ്. അതുപോലെ ഇ പി ജയരാജൻ്റെ കൂടെ കമ്മിറ്റി, ഇടതുപക്ഷത്തിൻ്റെ കമ്മിറ്റി പറഞ്ഞേക്കുന്നതെന്ന് പറയുന്നത് നന്ദകുമാറിൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്യണമെന്നാണ്, മൊബൈൽ നമ്പർ.
ഇതുവരെ ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്ന സമയം വരെ ബ്ലോക്ക് ചെയ്തിട്ടില്ല. അതും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും പിന്നെ ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ക്യാരക്ടറിനെ കുറിച്ച് അദ്ദേഹം വളരെ കടുപ്പിച്ച് തന്നെ പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഒരു എന്താണ് പണക്കൊതിയുള്ള സ്ത്രീയാണെന്നും അതുപോലെ പാർട്ടിയിൽ ഒന്നുമല്ലായിരുന്ന സമയത്ത് വടക്കാഞ്ചേരിയിൽ സ്ഥാനാർത്ഥിയാവാനും ഇടതുപക്ഷത്തേക്ക് വരാനും ഒക്കെ മോഹിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ കാണുന്ന കാര്യങ്ങളൊന്നുമല്ല, വീണ്ടും എവിടേക്കോ എന്തൊക്കെയോ വരാൻ കിടക്കുന്നു. ഇനിയുണ്ട് കാര്യങ്ങൾ. ഇതെല്ലാം ശരിയാവണമെന്നില്ല. വീണ്ടും ആരെങ്കിലുമൊക്കെ നമുക്ക് ചോർത്തി നമ്മുടെ പത്രക്കാർക്ക് കിട്ടും. പത്രക്കാർ ചാനലുകാരുമൊക്കെ റെഡിയായി ഇരിക്കുക. വീണ്ടും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഈ നന്ദകുമാറും വരും, ചിലപ്പോൾ ഇ പി ജയരാജൻ വരും, ചിലപ്പോൾ സുധാകരൻ വരാം, അതുപോലെ ശോഭാ സുരേന്ദ്രനും വരാം. എന്തായാലും അലമ്പ് പരിപാടിയാണെന്ന് പറയാതെ വയ്യ.